വെടിക്കെട്ട് സ്ഫോടന കേസിലെ പ്രധാനപ്പെട്ട പ്രതികൾ കീഴടങ്ങിയിട്ടുണ്ട്. വടക്കും ഭാഗം കരയോഗം ഭാരവാഹികളാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. എസ് രാഗൻ നൽകും വിവരങ്ങൾ. രാഗൻ, വിവരങ്ങൾ.
രണ്ടുപേരുടെ മരണത്തിനും കോടികളുടെ നഷ്ടത്തിനും ഇടയാക്കിയതാണ് തൃപ്പൂണിത്തുറ വെടിക്കെട്ട് സ്ഫോടനം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആദ്യം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനുശേഷമാണ്, ഇത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ മുഖ്യ പ്രതികൾ കീഴടങ്ങുന്നത്. സജീവ് കുമാർ, രാജീവ്, രാജേഷ്, സത്യൻ, ഇത് വടക്കുംഭാഗം കരയോഗ ഭാരവാഹികളാണ്. അവരാണ് ഇപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയിരിക്കുന്നത്. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഇവർ കീഴടങ്ങിയിട്ടുള്ളത്. ഇവർക്കെതിരെ ഗുരുതര വകുപ്പുകളടക്കമാണ് ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വൈകിട്ട് നാലു മണിയോടുകൂടി ഇവരെ കോടതിയിൽ ഹാജരാക്കും. നേരത്തെ അനുമതി രണ്ട് ചേരുവാരങ്ങളാണ് അവിടെ വെടിക്കെട്ട് നടത്തുന്നത്. അതിൽ ആദ്യ ദിവസം അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തി എന്ന സംഭവത്തിൽ തെക്കും ഭാഗം ഭാര കരയോഗത്തിന്റെ ഭാരവാഹികളെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും മുൻപ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഇവരെ കൂടി ഈ ഇപ്പോൾ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. കീഴടങ്ങുകയായിരുന്നു സ്റ്റേഷനിലെത്തി. നേരത്തെ ഒട്ടനവധി പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. കാരണം ഒരുപാട് വീടുകൾ തകർന്നിരുന്നു. മാത്രമല്ല ഇത്തരത്തിൽ ആൾ ജീവഹാനി അടക്കം ഉണ്ടാകുന്ന സ്ഥിതിയിലും കാര്യങ്ങൾ എത്തിയിരുന്നു. അവിടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ ഹൈക്കോടതിയിൽ എത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എല്ലാ വശങ്ങളും മജിസ്ട്രേറ്റ് എൻക്വയറി അടക്കം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ മുഖ്യ പ്രതികൾ കീഴടങ്ങിയിട്ടുള്ളത്. സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം തുടരുകയാണ് എന്നാണ് പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. ഇവരാണ് കരാറുകാരോട് ഈ വെടിക്കെട്ട് വെടിക്കോപ്പുകൾ എത്തിക്കാൻ ആവശ്യപ്പെട്ടത്. അങ്ങനെ വെടിക്കോപ്പുകളുമായി എത്തുകയും ആ ഘട്ടത്താണ് അപകടം അവിടെ ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും സംഭവത്തിൽ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ നടന്നു വരികയാണ്.